ഹായ് ഗൈ, ഷോപ്പിങ്ങും പർച്ചേസൊക്കെ മാറ്റി പിടിച്ച് കഫേലാന്നുള്ളത്.
നമ്മളുള്ളത് ഈ കഫേയിലാണ്, ലാവ കഫേല്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് കയറി നോക്കാം എന്തെല്ലാം ഉള്ളേന്ന്. ഉള്ളിൽ കയറിയമ്പാടും നമ്മളെ പോലത്തെ ഒരു സാധനത്തിനെ കണ്ട്. പിന്നെ എപ്പോഴും ഉള്ള പോലെ തന്നെ മിറർ കണ്ടപ്പോൾ മിറർ സെൽഫി ഒക്കെ. പിന്നെ ഹാദീസിന്റെ പണി കണ്ടോ, അവർക്കെല്ലാം അടുക്കി ഒതുക്കി വെച്ചു കൊടുക്കുന്നുണ്ടേനു.
പിന്നെ
നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഉണ്ടാക്കുന്നുണ്ടോ. പിന്നെ നമ്മൾ റൂമിലേക്ക് പോയിരുന്ന്. ഇതാ ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ടേനു. രണ്ടു മൂന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് കഴിച്ചത്. ഇക്കാക്കാണ് ഓർഡർ ചെയ്തത്, അതുകൊണ്ട് ഇതിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല. ഈ ചോക്ലേറ്റിൻ്റെ സാധനം രണ്ടും ടേസ്റ്റ് ഉണ്ടേനു. കോഫിക്ക് ഇതന്നെ കയ്പേനു. കോഫി നമ്മൾ വിചാരിച്ച പോലെയല്ലേനു, ഭയങ്കര കയ്പേനു. ചോക്ലേറ്റിൻ്റെ രണ്ട് സാധനവും അടിപൊളിയേനു. പിന്നെ നമ്മൾ ഫുൾ കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പുറത്ത് വേറൊരു സെക്ഷൻ ഉണ്ട്, അവിടത്തേക്ക് വന്ന്. ഇവിടെ ആയിരുന്നു കാണാനൊക്കെ രസം, പക്ഷെ ഇവിടെ ഫാമിലിക്ക് ഇരിക്കാൻ പറ്റൂല പറഞ്ഞ്, അതുകൊണ്ട് നമ്മളപ്പുറം പോയേ.
ഈ സ്വർണത്തിന്റെ വാഷ് ബേസ് നിങ്ങളാരും കണ്ടിട്ടില്ല. ഇപ്പൊ സ്വർണത്തിന്റെ വാഷ് ബേസ് സ്വർണത്തിന്റെ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് കൈയൊക്കെ കഴുകി ഇറങ്ങി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ടാറ്റാ.